Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു productive day ആണ് കേട്ടോ കാണിക്കുന്നത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us high.
ഏകദേശം ഈ ഒരു സമയത്താണ് ഇന്നത്തെ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞതിന് ശേഷം കേർട്ടൻസൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോർണിംഗ് റുട്ടീൻസും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നേരെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മാംഗോ chia pudding ആക്കാന്നുള്ളത്. അത് കുറേ കാലമായിട്ടോ ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ പുറത്തു പോയ സമയത്ത് മാങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വ്ളോഗിൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നലെ രാത്രി തന്നെ ഞാൻ ചിയാ സീഡ്സ് പാലിൽ സോക്ക് ചെയ്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനത് മറന്നുപോയി. രാത്രി എനിക്ക് തീരെ ഓർമ്മയില്ല ഇനി ഇത് സോക്ക് ചെയ്ത് വെക്കണം എന്നുള്ളത്. പിന്നെ രാവിലെ എണീറ്റപ്പോഴാണ് കേട്ടോ ആ ഒരു കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചിയാ സീഡ്സ് കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ആൽമണ്ട്സും കൂടെ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ, ഇതിലിങ്ങനെ കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ തിരിച്ച് റൂമിൽ വന്നിട്ട് എൻ്റെ ബോട്ടിലിൽ വെള്ളമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് ചായയും കൂടെ കുടിക്കുന്നുണ്ട്.
പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് ജേണൽ ചെയ്യാണ് കേട്ടോ ചെയ്യണത്. ഞാനിങ്ങനെ ഓരോ മാസത്തിന് വേണ്ടിയിട്ടുള്ള ബുള്ളറ്റ് ജേണൽ സെപ്പറേറ്റ് സെറ്റ് ചെയ്യലുണ്ട് കേട്ടോ. ഭയങ്കര ഫാൻസി ആയിട്ടൊന്നല്ല, സിമ്പിളായിട്ട് മിനിമലായിട്ട് തന്നെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അധികം വീഡിയോ എടുക്കാത്തത്. കാരണം ഞാൻ ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്യലുള്ളത്. നോർമലി കൊടുക്കുന്ന കുറച്ച് ഹെഡ്ലൈൻസും കോളംസും അങ്ങനെയൊക്കെ കേട്ടോ, ട്രാക്കേഴ്സൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അതങ്ങനെ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാൻ മാത്രം ഉള്ളത് ഉള്ളത് ഉണ്ടെന്ന് തോന്നാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ ഷൂട്ട് ചെയ്യാത്തത്. പിന്നെ എനിക്കിങ്ങനെ ഓരോന്നും ഫില്ല് ചെയ്യുന്നതിനേക്കാളും ഇഷ്ടം ഒന്ന് ഫ്രീ ആയിട്ട് നമ്മളെ മൈൻഡിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുന്നതാണ് കേട്ടോ. ഞാൻ അധികം ഇതിൽ യൂസ് ചെയ്യലുള്ളതും ബ്രെയിൻ ഡംപ് പോലെയുള്ളതൊക്കെയാണ്. അതല്ലാതെ ഹാബിറ്റ് ട്രാക്കറൊക്കെ യൂസ് ചെയ്യലുണ്ട് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടം ടു do list എഴുതാനും ബ്രെയിൻ ഡമ്പിൽ എഴുതാനും അതൊക്കെയാണ്. അങ്ങനെ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ നോട്ട് ചെയ്യുന്നത് വേറൊരു സെപ്പറേറ്റ് ബുക്കിലാണ് കേട്ടോ. അപ്പോൾ അതിലും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വരുന്ന ഓർഡേഴ്സിൻ്റെ ഡീറ്റെയിൽസും ഡിസ്പാച്ച് ചെയ്യാനുള്ളത് ഏതൊക്കെയാണ്, ഇനി പ്രിൻ്റ് ചെയ്യാനുള്ളത് ഏതൊക്കെയാണെന്നുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെയാണ് നോട്ട് ചെയ്യലുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി എനിക്കങ്ങനെ ഓർഡേഴ്സൊന്നും ഇല്ല കേട്ടോ ഇനി ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ ഒരു ബ്രേക്കിലേനു എന്നുള്ളത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതാണ് കേട്ടോ, വേറെ വർക്കൊന്നും ഇല്ലാഞ്ഞ് ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ബെഡൊക്കെ സെറ്റ് ചെയ്യണത്. ചിലപ്പം എണീറ്റ് പാടെ തന്നെ ചെയ്യും, ചിലപ്പോൾ ഇതേപോലെ മോർണിംഗ് റൂട്ടീൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെയ്യും. ഇത് ചിലപ്പോൾ നമ്മളെ രണ്ട് രീതിയിൽ എഫക്റ്റ് ചെയ്യും. ഇപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് നേരത്തെ എണീറ്റ് പാടനെ നമ്മൾ ബെഡൊക്കെ ശരിക്കും വിരിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം നല്ല നീറ്റാക്കി വിരിച്ച് കഴിഞ്ഞാൽ വീണ്ടും അതിൽ കിടന്നുറങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും ചില ആൾക്കാർക്ക്. ചിലവർക്ക് നേരെ തിരിച്ചായിരിക്കും, എല്ലാം എണീറ്റ് പാടെ തന്നെ ശരിക്കും വിരിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ പിന്നെ അതിൽ കിടക്കാൻ തോന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്യാൻ പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെങ്ങനെയാണെന്നുള്ളത് പറയട്ടോ. പിന്നെ എനിക്ക് രാവിലെ ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു ടാബ്ലറ്റ് കുടിക്കാണ്ടേനു. ഞാൻ മറക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാണുന്ന സ്ഥലത്തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കുടിക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചതുണ്ടല്ലോ, അത് ഞാൻ വൈകുന്നേരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പ്ലാൻ മാറ്റി കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഞാനതൊന്ന് എടുത്ത് നോക്കിയപ്പം എനിക്ക് ശരിക്കും സോക്കാവാത്ത പോലെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ വൈകുന്നേരം കഴിക്കാമെന്നുള്ള രീതിയിൽ. അപ്പോൾ അത്യാവശ്യം നല്ലോണം സോക്കാവുകയും ചെയ്യുമല്ലോ. പിന്നെ കുറച്ച് നേരത്തെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കി ഇന്നത്തെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ വർക്കൊന്നും ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചിരുന്നു എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ആ ഒരു ഡ്രസ്സിന് സ്ലീവും കൂടെ വെച്ചതിന് ശേഷം എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര ഒരു ഒരു ത്വരയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ളത് എന്തെങ്കിലും ചെയ്യാമെന്നുള്ളത്. കാര്യം കുറേ ദിവസമായി ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഇനി വലുതന്നെ എടുത്തിട്ട് മിസ്റ്റേക്സ് ഒന്നും വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് ചെറുത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കയ്യിൽ കുറേ മുന്നേ ഞാൻ വാങ്ങി വെച്ചതിലുള്ളതേന്നു കേട്ടോ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെക്ക് വരുന്ന ഈ ഒരു ക്ലോത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ചെക്ക് ഡിസൈനിൽ വരുന്ന ഡ്രസ്സും അങ്ങനത്തെ ഒക്കെ. അപ്പോൾ ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുറേ മീഷോയിലൊക്കെ ഉണ്ടല്ലോ, ഞാൻ അന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു വാങ്ങണം എന്നുള്ളത്. പിന്നെ ഈ ഒരു ക്ലോത്ത് കണ്ടപ്പം ഇത് വാങ്ങി വെച്ചതാണ്. അതിൻ്റെ ശേഷം പിന്നെ ഞാൻ ഇതുള്ളതുകൊണ്ട് വേറെ ചെക്കിലുള്ള ടോപ്പൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ അത് ഭയങ്കര ക്വാളിറ്റിയുള്ള ക്ലോത്തൊന്നുമല്ല കേട്ടോ, നോർമലാണ്. എനിക്കെന്തോ അങ്ങനെ നോർമൽ റേറ്റ് കുറവിന് അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞാനതിന് പിൻട്രസ്റ്റ് എടുത്തിട്ട് അതിലാണ് കേട്ടോ ഡിസൈൻസൊക്കെ നോക്കണത്. കാരണം അതിലാകുമ്പോൾ കുറേ ഉണ്ടാവുമല്ലോ. ഇത് ഒന്നര രണ്ട് മീറ്റർ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ക്ലോത്തിൻ്റെ സൈസ്. അതുകൊണ്ട് തന്നെ നല്ല ഇറക്കമുള്ള ടൈപ്പൊന്നും സ്റ്റിച്ച് ചെയ്യാൻ പറ്റൂല, കുറച്ചൊരു സിമ്പിളായിട്ടുള്ളതേ പറ്റുള്ളൂ. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു ഡിസൈന് അങ്ങനെ കുറേ സ്ക്രോൾ ചെയ്തതിൻ്റെ ശേഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിക്കണത്. ഇത് പിന്നെ കണ്ടപ്പം വലിയ പണിയില്ലാത്ത പോലെ തോന്നി, കാരണം കോളറൊന്നും വരുന്നില്ല, പിന്നെ ഫ്രണ്ടിൽ ബട്ടൺസ് വെക്കണ്ട, അതുകൊണ്ട് പിന്നെ ഇത് ചൂസ് ചെയ്തു. അപ്പോൾ ആദ്യം ഞാൻ ഈ ക്ലോത്ത് ഒന്ന് നല്ലോണം അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം കുറേ കാലമായി ഇങ്ങനെ മടക്കി വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ അടയാളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ആ വലിയ വലിയ മടക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് അയൺ ചെയ്യണുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ബ്ലാക്ക് ക്രേപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതും ഞാൻ ഈ ഒരു ക്ലോത്ത് വാങ്ങിയ സമയത്ത് തന്നെ എന്തായാലും ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലൈനിങ് വേണ്ടി വരുമല്ലോ, അപ്പോൾ അന്നങ്ങനെ വാങ്ങി വെച്ചതേനു. അതും ഒന്ന് ജസ്റ്റ് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ക്ലോത്തൊക്കെ കറക്റ്റ് മടക്കി വെച്ചതിന് ശേഷം ഞാൻ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഈ ഒരു സൈഡിലാണ് കേട്ടോ, ഈ ഒരു ഫോൾഡുള്ള സൈഡിലാണ് അടയാളപ്പെടുത്തി കൊടുത്തിരുന്നത്. പിന്നെ എനിക്ക് തോന്നി ഫുൾ സ്ലീവ് ആയതുകൊണ്ട് തന്നെ അവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ബാക്കി സ്ലീവിനുള്ളത് കറക്റ്റ് കിട്ടില്ല, പിന്നെ രണ്ട് പീസ് തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നേരെ ഞാൻ അത് ഇപ്പുറത്തെ സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ ഫോൾഡുള്ള ഭാഗത്ത് സ്ലീവും അങ്ങനെ കൊടുക്കാമെന്ന് കരുതി. ഇപ്പോൾ സ്റ്റിച്ചിങ് ഏകദേശം അറിയണവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുണ്ടാവും, അല്ലെങ്കിൽ വലിയ ഐഡിയ ഒന്നും കിട്ടില്ല. പിന്നെ ഇതിലങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല കേട്ടോ, ഞാൻ അങ്ങനെ ചെയ്യണത് ജസ്റ്റ് കാണി കാണിച്ചു എന്നുള്ളൂ. പിന്നെ മുന്നത്തെ വീഡിയോയിലും കമൻറ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണത് കാണിക്കണം എന്നുള്ളത്, അപ്പോൾ അതുകൊണ്ടും കൂടെയാണ്. അങ്ങനെ ആവശ്യമുള്ള മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈനിങ്ങിന് അങ്ങനെ ഒന്നും മാർക്ക് ചെയ്യണില്ല കേട്ടോ, ഇത് വെച്ച് വെട്ടിയാൽ മതി. അങ്ങനെ പിന്നെ ഞാൻ ഹാളിൽ ടേബിളിൽ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു പ്രാവശ്യം എനിക്ക് ബെഡിൽ വെച്ച് വെട്ടിയിട്ട് ബെഡ്ഷീറ്റും കൂടി വെട്ടിയിട്ട് പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഹാളിൽ കൊണ്ടുവന്നിട്ടൊക്കെ കറക്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ കുറച്ച് ക്ലോത്ത്സ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ലൈനിങ് ഒന്നും ഞാൻ ഫുൾ എടുത്തിട്ടില്ല, യോക്കിനും സ്ലീവിനും മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ചെക്ക് ക്ലോത്തും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയുള്ള പണി ഇത് ക്ലീൻ ചെയ്യലും അതൊക്കെയാണ്. അപ്പം ആദ്യം എൻ്റെ റൂമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഹാളും ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി ഫ്രഷ് ആവുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ഞാൻ വെറുതെ ഇരുന്ന് അത് കഴിഞ്ഞ് പിന്നെ പ്രെയറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് ബീട്രൂട്ട് ഇങ്ങനെ തോരൻ പോലെ വെക്കൂലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ബീട്രൂട്ട്, ക്യാരറ്റ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ ബാക്കി സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ത്രെഡ് നോക്കിയപ്പം അതിൽ ബ്ലാക്ക് കാണാനില്ല. ഞാൻ അതിന് വേണ്ടിയിട്ട് ഈ ക്ലോത്ത് വാങ്ങിയ സമയത്ത് ബ്ലാക്ക് നൂലൊക്കെ വാങ്ങി വെച്ചതേന്നു കേട്ടോ, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇപ്പോൾ നോക്കിയപ്പോൾ കാണാനില്ല. അപ്പോൾ പിന്നെ ഞാൻ അതിലുള്ളതിൽ കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, ഏകദേശം ബ്ലാക്കുമായിട്ട് സാമ്യമുള്ളത്, അത് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ ഈ ക്ലോത്ത് അത്ര ക്വാളിറ്റി ഉള്ള ക്ലോത്ത് അല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നൂലിങ്ങനെ നല്ലോണം പോരുന്നുണ്ട് കേട്ടോ. ഈ ഏറ്റവും എഡ്ജിൽ നിന്ന് ഇങ്ങനെ നമ്മളൊന്ന് തൊടുമ്പോൾ തന്നെ നൂലിങ്ങനെ പോരും. അപ്പോൾ നല്ലോണം ലോക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ചെറിയ സ്റ്റിച്ചിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ തയ്ച്ചു കൊടുക്കണത്. പിന്നെ കുറേ കാലം കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ നെക്കിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വലിയ പണിയൊന്നും വരാത്ത രീതിയിലാണ്. ഇപ്പം ക്യാൻവാസ് വെച്ചിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് പണിയാണല്ലോ, അതൊക്കെ എടുത്ത് കട്ട് ചെയ്തിട്ടൊക്കെ വേണ്ടേ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ലൈനിങ് ഉള്ളതുകൊണ്ട് തന്നെ ലൈനിങ്ങും വെച്ച് അടിച്ചിട്ട് പിന്നെ അത് മറിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. രണ്ടും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ഇതുപോലെ മറിച്ച് കൊടുത്തതിന് ശേഷം മുകളിൽ കൂടെ ഇങ്ങനെ ചെറിയൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് നെക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ആ ഒരു രീതിയിൽ തന്നെ ഫ്രണ്ടും ബാക്കും രണ്ടും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സ്ലീവ്സ് ഞാൻ താഴെ ഇങ്ങനെ ആ ഡിസൈനിൽ ഒരു എലാസ്റ്റിക് പോലെ കൊടുക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ ഒരു ഡ്രസ്സിന് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് കാണിച്ചല്ലോ. ആ ഒരു സെയിം ടൈപ്പ് തന്നെയാണ് കേട്ടോ ഇപ്പോഴും ചെയ്യണത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അളവൊക്കെ എടുത്തിട്ട് അത് കട്ട് ചെയ്യണുണ്ട്. പക്ഷെ അതിൻ്റെ അത്ര വീതിയില്ല, അതായത് കുറച്ചും കൂടെ താഴെയാണ് ഈ ഒരു ഫ്ലെയർ പോലെ കൊടുക്കണത്. ഇതിന് ശരിക്കും ഒന്നും കൂടെ വീതി കുറഞ്ഞിട്ടുള്ള അലാസ്റ്റിക് ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു, കുറച്ചും കൂടെ വൃത്തിയായിട്ട് നിൽക്കുന്നു. ഇത് ഞാൻ സ്ക്രഞ്ചീസൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയൊരു റോള് വാങ്ങിയതാണ് കേട്ടോ. കാരണം അന്ന് ഇങ്ങനെ ഓരോ മീറ്റർ കട്ട് ചെയ്ത് വാങ്ങണത് നഷ്ടമായതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് വാങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇത് വാങ്ങി പിറ്റേന്ന് തന്നെ ഞാൻ സ്ക്രഞ്ചീസ് ഉണ്ടാക്കണത് സ്റ്റോപ്പ് ചെയ്തും ചെയ്ത് പിന്നെ എന്തോ അങ്ങനെ ചെയ്തില്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം എടുത്തിട്ട് സ്ലീവ്സും പിന്നെ ബോഡി പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ ഞാൻ ബട്ടൺസ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം അങ്ങനെ ഒരു ഇത് കൊടുത്തു കേട്ടോ. പക്ഷെ പിന്നെ എനിക്ക് തോന്നി എൻ്റെ അടുത്ത് ബട്ടൺ ഹോള് സ്റ്റിച്ച് ചെയ്യണ സംഭവമൊന്നുമില്ലല്ലോ, അപ്പോൾ അതിനൊക്കെ ഇനി പുറത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ റിസ്ക് ആണല്ലോ എന്ന് ആലോചിച്ചിട്ട് പിന്നെ ബട്ടൺസും ഇല്ല നോക്കിയപ്പം. അതുകൊണ്ട് തന്നെ ഇന്നും നാളെ ആയിട്ടൊന്നും ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആ ഒരു പ്ലാൻ ഞാൻ മാറ്റിട്ടോ.
അപ്പോൾ ഇതിന് വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചിയാ സീഡ്സ് ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ മാംഗോ പുഡിങ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഈ ഒരു റെസിപ്പി ഞാൻ കുറേ ഷോർട്സിലും പിൻട്രസ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പിൻട്രസ്റ്റിലാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. കാരണം ഞാൻ അധികം അതിൽ ഇതേപോലത്തെ ഫുഡിൻ്റെ ഓരോ റെസിപ്പീസ് ഇങ്ങനെ നോക്കലുണ്ട്. അപ്പം അന്ന് തൊട്ടേ വിചാരിക്കും കേട്ടോ അങ്ങനെ മാങ്ങ ഉണ്ടാകുമ്പം ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. പക്ഷേ ഇത് ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കണോണ്ട് തന്നെ ഞാൻ എപ്പോഴും മറന്നു പോകും. പിന്നെ ഓർമ്മ വരുമ്പോഴത്തേനും മാങ്ങേൻ്റെ കാര്യമൊക്കെ തീരുമാനമായിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ സീസണല്ലേ, അപ്പം എപ്പോൾ വേണമെങ്കിലും നമുക്ക് കിട്ടുമല്ലോ. ഇത് ഓരോന്നിലും ഓരോ ടൈപ്പാണ് കേട്ടോ. അപ്പം മാംഗോ chia pudding എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് കുറേ ടൈപ്പ് കാണാൻ പറ്റും. അപ്പം ഞാൻ കുറേയൊക്കെ നോക്കിയിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് എൻ്റെ ഒരു വേർഷനാണ് കേട്ടോ ഉണ്ടാക്കുക. ഇപ്പം ഞാൻ ചെയ്യണത് ഇതിൽ നിന്ന് കുറച്ച് ഒരു പകുതി എടുത്തിട്ട് മിക്സിയിൽ വേറൊന്നും ചേർക്കാതെ അത് മാത്രം നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് പ്യൂരി ആക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള മാംഗോ ഞാൻ അതേപോലെ ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബദാമും സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതും ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതാ ഇതൊക്കെ ഒന്ന് ലെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏതിലാണോ സെർവ് ചെയ്യണത് ആ ഒരു ബൗളോ എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് ഫസ്റ്റ് ലെയറായിട്ട് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോസാണ് കേട്ടോ കൊടുക്കണത്. അത് ഇങ്ങനെ പുറത്തേക്ക് കാണുമ്പോൾ നല്ല രസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ സൈഡിലൊക്കെ ആയിട്ട് കൊടുക്കണത്. പിന്നെ അതിന് മുകളിലായിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചിയാ സീഡ്സ് ഉണ്ടല്ലോ, അത് കുറച്ച് ഒരു രണ്ട് സ്പൂണോളം ചേർക്കുന്നുണ്ട്. പിന്നെ അടുത്ത ലെയറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ബാക്കിയുള്ള ചിയാ സീഡ്സിലേക്ക് ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഒരു മാംഗോ പ്യൂരി ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാൻ ആൽമണ്ട്സ് കട്ട് ചെയ്തതും കുറച്ച് കുറച്ചായിട്ട് ചേർക്കണുണ്ട്. പിന്നെ ഞാൻ അതിന് ഒരു സ്പൂണ് ഒന്ന് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോൾ ഇതിന് മുകളിലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോസ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ടൊന്ന് ടോപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ആൽമണ്ട്സും ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, റെഡി ആയിട്ടുണ്ട്.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും ഒരു പീസ് കേക്ക് അല്ലെങ്കിൽ ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ടൈപ്പ് ഡെസേർട്ട് കഴിക്കണ പോലെ തന്നെ ഉണ്ടായിരുന്നു. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഞാനിത് എന്തായാലും ഉണ്ടാക്കി നോക്കും. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിയിട്ട് അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെക്കണുണ്ട്. പിന്നെ വീണ്ടും നേരത്തേതിൻ്റെ ബാക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം രാത്രി ആവാനായിട്ടുണ്ടല്ലോ. പിന്നെ ഇപ്പം മഴക്കാലം കൂടെ ആയതുകൊണ്ട് തന്നെ വേഗം ഇരുട്ടാവും കേട്ടോ. സോ ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പിന്നെ ബാക്കി സ്റ്റിച്ച് ചെയ്യണത്. ഇനിയുള്ളത് ഇതിൻ്റെ താഴെ പ്ലീറ്റ്സ് കൊടുക്കണം. അപ്പോൾ അത് ചെയ്യണേ. ഇത് ഞാൻ വലിയൊരു സ്റ്റിച്ച് ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ ത്രെഡ് വലിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കിട്ടും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ഈസിയാണ്. പക്ഷെ നൂല് വലിക്കുന്ന സമയത്ത് അധികം പ്രഷർ കൊടുക്കരുത്, കാരണം ഇത് പെട്ടെന്ന് തന്നെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആവശ്യത്തിനുള്ള പ്ലീറ്റ്സ് ഇട്ടതിന് ശേഷം പിന്നെ ഈ ഒരു യോക്കിൻ്റെ സൈസ് എത്രയാണോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാം. പിന്നെ ഞാൻ രാത്രി പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബാക്കി വീഡിയോ എടുക്കണത്. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇത്രയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് ബാക്കിയും കൂടെ ചെയ്യണമെന്നായിരുന്നു കേട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ ഭയങ്കര ആകാംക്ഷയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് പോലും ഞാൻ വേസ്റ്റ് ആക്കാതെ വേഗം ഇതിൻ്റെ കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്യുന്നു. എൻ്റെ ഹാബിറ്റിൽ എനിക്ക് ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് ഓരോന്നിനും ഓരോ സീസണാണ്. അതായത് ഒരു മാസം ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാസം ഫുള്ള് സ്റ്റിച്ചിങ് തന്നെ ആയിരിക്കും, വേറൊരു കാര്യവും ഉണ്ടാവില്ല. അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസം ഫുള്ള് സ്റ്റിച്ചിങ് തന്നെ കാരണം. പിന്നെ അത് കഴിഞ്ഞാൽ അയിമക്ക് നോക്കിയേ അല്ല കേട്ടോ. ഒരു കൊല്ലം ഞാൻ ചിലപ്പോൾ അയിമക്ക് നോക്കൂല, വേറെ എന്തെങ്കിലും കാരണം.
അങ്ങനെയാണ് അധിക കാര്യം. ഇപ്പോൾ സ്ക്രഞ്ചീസിൻ്റെ കാര്യമൊക്കെ കുറച്ച് മുന്നേ ഞാനൊരു മാസം ഫുൾ സ്ക്രഞ്ചീസുമ്മൽ തന്നെയായിരുന്നു. കുറേ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോഴും എൻ്റെ അടുത്തുണ്ട്. ഓരോ നേരത്തും ഓരോ മൂഡാണ്. അങ്ങനെ ആ നേരത്ത് സ്ക്രഞ്ചീസിന് വേണ്ടിയിട്ട് കുറേ ക്ലോത്ത്സൊക്കെ പോയി വാങ്ങി, കുറേ ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷെ അപ്പം അങ്ങനെ കുറേ സ്റ്റിച്ച് ചെയ്തു എന്നല്ലാതെ പിന്നെ ഞാൻ അതിമക്ക് നോക്കിയിട്ടേ ഇല്ല കേട്ടോ. അത് സെയിൽ ചെയ്യണ കാര്യമോ അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് ഷെയർ ചെയ്യേ അങ്ങനെ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ആ ഒരു ഇത് പോയപ്പോൾ പിന്നെ അതൊക്കെ അവിടെ വെച്ചു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സ്റ്റിച്ചിങ്ങും. കുറേ ആയിട്ട് ഞാൻ നോക്കലില്ല. ഇനിയിപ്പം ചിലപ്പോൾ ഫുൾ ഇത് തന്നെ കാര്യം. കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ അങ്ങനെ. ഇപ്പോൾ ചിലപ്പം ഡി ഐ വൈ ചെയ്യണതാണെങ്കിലോ പെയിൻറ്റിങ് ആണെങ്കിലോ ഒക്കെ അങ്ങനെ തന്നെയാണ്. ഓരോന്നിനും ഓരോ മൂഡാണ്. അപ്പോൾ ആ ഒരു ഹാബിറ്റ് എനിക്ക് മാറ്റിയെടുക്കണം എന്നുണ്ട്. ഇതൊക്കെ ഹോബീസിൽ പെടുന്നതുകൊണ്ടാണ് അങ്ങനെ. അതല്ലാതെ ഇപ്പം ക്രാഫ്റ്റും യൂട്യൂബൊക്കെ ഹോബിയല്ലല്ലോ, അതൊക്കെ പാഷനല്ലേ. അതുകൊണ്ട് തന്നെ അതൊന്നും കുറച്ച് കാലം ചെയ്ത് സ്റ്റോപ്പ് ചെയ്യൂല. അതിനോടൊക്കെ ഒരു വേറെ തന്നെ ഇഷ്ടമാണല്ലോ. പക്ഷേ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബ്രേക്ക് വരുന്നത്. പിന്നെ എനിക്കിങ്ങനെ ഇഷ്ടമാണ് കേട്ടോ പുതിയ ഓരോന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാനൊക്കെ. അപ്പം ഇതുവരെ ചെയ്തിട്ടില്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിലും എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ടൊക്കെ ഞാനിങ്ങനെ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കലൊക്കെ ഉണ്ട്. അങ്ങനെ ഡ്രസ്സ് ഇപ്പം ഞാൻ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് എക്സ്ട്രാസ് കട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഏകദേശമൊക്കെ ഫോട്ടോയിൽ കണ്ട പോലെ തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ക്ലോത്ത് അത്ര നല്ല ടൈപ്പല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉള്ളത് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതാണ്. പിന്നെ സ്ലീവ്സും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് ചെറുതാക്കി ഈ ഒരു ഫ്ലെയർ കൊടുത്തോണ്ട് തന്നെ നല്ല ക്യൂട്ടായിട്ട് തോന്നി. ഏകദേശം നീ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ, മുട്ടിൻ്റെ കുറച്ച് മുകളിലാണ്. അപ്പോൾ ഓവറോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതിനെടുത്തിട്ടുള്ള സാധനങ്ങളും എല്ലാം തിരിച്ച് എടുത്ത സ്ഥലത്ത് തന്നെ വെക്കണുണ്ട്. ഈ എലാസ്റ്റിക്കും ത്രെഡും അതൊക്കെ ടേബിളിലും വെച്ച് കട്ട് ചെയ്തുകൊണ്ട് കുറേ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണുണ്ട്. പിന്നെ ഞാൻ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. സ്കിൻ കെയർ പറയാൻ മാത്രമൊന്നുമില്ല. ഞാൻ യൂസ് ചെയ്യണ ക്ലെൻസർ യൂസ് ചെയ്ത് ഫേസൊക്കെ ഒന്ന് ശരിക്കും വാഷ് ചെയ്തതിന് ശേഷം മുടിയൊക്കെ ഒന്ന് ശരിക്കും കെട്ടി വെക്കണുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ബോട്ടിലൊക്കെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ദാ പത്ത് മണിയായപ്പോൾ ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.